നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ തൊഴുക്കാട് ഒലിയാനപ്പുറത്ത് സംസ്ഥാന കായിക വകുപ്പ്, sports Kerala foundation, M L A fund എന്നിവ ഉപയോഗപ്പെടുത്തി ഇരുപത് ലക്ഷം രൂപ വിനിയോഗിച്ച് സജ്ജീകരിച്ച ഓപ്പൺ ജിം ജനങ്ങൾക്ക് തുറന്നുകൊടുത്തു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി ബാലചന്ദ്രൻ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. കാലിക്കറ്റ് സർവകലാശാലയിൽ നിന്ന് ജന്തുശാസ്ത്രത്തിൽ ഡോക്ടറേറ്റ് നേടിയ ഷിജി, സി എ പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ അമൽ എന്നിവരെ ചടങ്ങിൽ മൊമന്റോ നൽകി മന്ത്രി അനുമോദിച്ചു. വൈസ് പ്രസിഡന്റ് ഷാഹിദ റിയാസ്, വികസനകാര്യ standing committee chairman K V Sundaran, ward member T A Priya, Manu Raveendran, C P M Peringode local committee secretary A Kuttinarayanan എന്നിവർ സംസാരിച്ചു.
അടുത്ത പ്രാവശ്യം വരുമ്പോഴേക്കും ഇവിടെ ഉള്ളവരെല്ലാം നല്ല സ്മാർട്ടായിട്ടുണ്ടാവും. സ്മാർട്ട് ആൻഡ് സ്ലിം, അല്ലെ? തടിയൊക്കെ കുറച്ച് നല്ല ഉഷാറായിട്ടുണ്ടാവും. അപ്പൊ നിങ്ങളത് ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. അതിനാണ് തന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് സ്ത്രീകൾ, അവര് ഈ ജിംനേഷ്യം നന്നായിട്ട് ഉപയോഗിക്കുക. എല്ലാവരും, എല്ലാ പ്രായക്കാരും. കാരണം ഇപ്പൊ നമ്മൾ ജീവിതശൈലി രോഗങ്ങളാണ് കേരളം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. ജീവിതശൈലി രോഗം എന്ന് പറഞ്ഞാൽ അതിൽ പെടുന്നതാണ് പ്രമേഹം, കൊളസ്ട്രോൾ, ഇതൊക്കെ ജീവിതശൈലി രോഗങ്ങളാണ്. അതുമായി ബന്ധപ്പെട്ടാണ് പിന്നീട് വേറെ പല രോഗങ്ങളും വരുന്നത്. അർബുദം ഉൾപ്പെടെയുള്ള രോഗങ്ങൾക്ക് വ്യായാമത്തിന്റെ കുറവ്, ഹൃദ്രോഗം, ഇതിനൊക്കെ ഒരു കാരണമാണ്. അതുകൊണ്ട് ഇത് നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തിൽ ഏറ്റവും പ്രധാനമാണ്.